പാലക്കാട് ലക്കിടി കുഞ്ചൻ നമ്പ്യാർ സ്മാരകത്തിലെ ജീവനക്കാർക്ക് ആറുമാസമായി ശമ്പളമില്ല. പലരും വലിയ പ്രതിസന്ധിയിലെന്ന് ബി ജെ പി ആരോപിച്ചു. സർക്കാർ കടുത്ത അവഗണനയാണ് മഹാകവിയുടെ സ്മാരകത്തോട് കാണിക്കുന്നത് എന്നും ബി ജെ പി ചൂണ്ടിക്കാട്ടി.
ആണ് ബി ജെ പി വെസ്റ്റ് ജില്ലാ അധ്യക്ഷൻ പി വേണുഗോപാലിന്റെ നേതൃത്വത്തിൽ ലക്കിടി കുഞ്ചൻ നമ്പ്യാർ സ്മാരകം സന്ദർശിച്ച് ഏതു നിമിഷവും തകർന്നു വീഴാവുന്ന സ്മാരകത്തിന്റെ ശോചനീയാവസ്ഥ പുറം ലോകത്തെ അറിയിച്ചത്. എന്നാൽ ചിതലരിച്ച കെട്ടിടം മാത്രമല്ല പ്രശ്നം. സ്മാരകത്തിലെ ജീവനക്കാർക്ക് സർക്കാർ കഴിഞ്ഞ ആറുമാസമായി ശമ്പളം നൽകിയിട്ടില്ല. രണ്ടായിരത്തി എട്ടിൽ ആരംഭിച്ച കുഞ്ചൻ സ്മാരക കലാപീഠത്തിലെ ആറ് അധ്യാപകരും ഒരു സ്ഥിരം ജീവനക്കാരനും ഒരു പാർട്ട് ടൈം ജീവനക്കാരിയും ഉൾപ്പെടെ എട്ട് പേർ ജോലി ചെയ്യുന്നുണ്ട്. എന്നാൽ ഇവർക്ക് കഴിഞ്ഞ ആറുമാസമായി സർക്കാർ ശമ്പളം നൽകിയിട്ടില്ല.
കുഞ്ചൻ നമ്പ്യാർ സ്മാരകത്തോട് കേരള ഗവൺമെൻറ് കാണിക്കുന്ന അനാസ്ഥയുടെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് അവിടെ ജോലി ചെയ്യുന്ന സ്റ്റാഫിന് ഇതുവരെ ശമ്പളം കൊടുത്തിട്ടില്ല. ഏകദേശം ആറു മാസത്തിൽ അധികമായിട്ട് അവിടെ ഉള്ള അധ്യാപികമാർക്കാവട്ടെ മറ്റ് ഉദ്യോഗസ്ഥകൾക്കാവട്ടെ ശമ്പളം കൊടുക്കാതെ കേരള ഗവൺമെൻറ് ബുദ്ധിമുട്ടിക്കുക. ഏകദേശം ഒരു വർഷം മുന്നേയും ഇതേ അനുഭവം അവിടെ ഉണ്ടായിട്ടുണ്ട്. ഒരു വർഷത്തിൽ കൂടുതൽ ശമ്പളം കൊടുക്കാതെ അവിടുത്തെ എല്ലാ പരിപാടികളും നിർത്തിവെക്കുന്ന ഒരു സമീപനമുണ്ടായി. അന്ന് ഭാരതീയ ജനതാ പാർട്ടി ഇത് പൊതുജന സമക്ഷം ചൂണ്ടിക്കാണിച്ചതാണ്.
രണ്ടു വർഷം മുൻപ് സ്മാരകം സന്ദർശിച്ച സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാനും ജില്ലയിൽ നിന്നുള്ള മന്ത്രി എം ബി രാജേഷും സ്മാരകത്തിന്റെ ശോചനീയാവസ്ഥ ഉടൻ പരിഹരിക്കുമെന്ന് അന്ന് ഉറപ്പു നൽകിയതാണ്. എന്നാൽ ഇതുവരെ യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. മാത്രമല്ല, ജീവനക്കാരുടെ ശമ്പള പ്രശ്നം ഇപ്പോഴും തുടരുകയാണ്. കഴിഞ്ഞ വർഷം ജീവനക്കാരുടെ പതിനാറ് മാസത്തെ വേതനം മുടങ്ങിയിരുന്നു. അന്ന് വലിയ പ്രതിഷേധങ്ങൾക്കൊടുവിൽ വിദ്യാർത്ഥികളുടെ ഫീസ് നൂറ് രൂപയിൽ നിന്ന് അഞ്ഞൂറ് രൂപയാക്കി വർദ്ധിപ്പിക്കുകയും അധ്യാപക തസ്തികകൾ വെട്ടിക്കുറയ്ക്കുകയുമൊക്കെ ചെയ്തെങ്കിലും ജീവനക്കാരുടെ ശമ്പള പ്രശ്നം മാത്രം പരിഹരിക്കപ്പെട്ടിട്ടില്ല. Ottapalam M L A K പ്രേംകുമാറിന്റെ നേതൃത്വത്തിലുള്ളതാണ് ഭരണസമിതി എന്നതും ശ്രദ്ധേയമാണ്. ജനം, പാലക്കാട്.